ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പച്ചക്കറി, അതിപ്പോൾ ഞാൻ തക്കാളിയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഏതാണേലും ഇതേപോലെ നമ്മൾ ഒരു നമ്മൾ കളയുന്ന ഇതേപോലത്തെ ഡപ്പയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം തക്കാളി, അതേപോലെ പച്ചമുളക്, നാരങ്ങ ഇതൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്നതാണേലും നമുക്ക് ഇതേപോലെ പുറത്താണേലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കാരണം അതിൻ്റെ ഈർപ്പമെല്ലാം ടിഷ്യൂ പേപ്പർ പിടിച്ചെടുത്തോളും. ഇതേപോലെ അടച്ച് വയ്ക്കാം കണ്ടോ. അപ്പോൾ നനവോ ഒന്നും തന്നെ പെടാതെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ പച്ചക്കറി ആണേലും നാരങ്ങ എന്താണേലും നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കത്രികയൊക്കെ തുരുമ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി വെക്കുന്ന കത്രികയൊക്കെ ഇതേപോലെ തുരുമ്പ് വരും. അപ്പോൾ അതിൻ്റെ മൂർച്ച നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്കിതേപോലെ ഗുളികയൊക്കെ കാലിയായ സ്ട്രിപ്പുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മൂർച്ച കൂടി കിട്ടും. ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കത്രികയ്ക്കൊക്കെ മൂർച്ച കൂടി കിട്ടും. അപ്പം നല്ല തുരുമ്പുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് പേസ്റ്റ് തേച്ചിട്ട് അതിൻ്റെ തുരുമ്പ് ഇളക്കിക്കളയാവുന്നതാണ്. സ്ക്രബ്ബർ വെച്ചോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി, കുറച്ച് പേസ്റ്റ് തേച്ചിട്ട്. എന്നിട്ട് ഇതേപോലെ നമുക്ക് കത്രികയ്ക്ക് മൂർച്ച കൂട്ടിയെടുക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചിരവയ്ക്ക് മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഇടികല്ലിൻ്റെ കല്ലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചിരവയുടെ നാക്ക് മൂർച്ച കൂടി കിട്ടും. അതേപോലെ ഇതേപോലെ നമ്മൾ ഓയിൽമെൻറ്റിൻ്റെയോ അതേ പേസ്റ്റിൻ്റെയൊക്കെ കവറുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ചിരവയ്ക്ക് അടപ്പില്ല എങ്കിൽ ഇതേപോലെ അടച്ച് വയ്ക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ടാപ്പിനകത്തു നിന്നൊക്കെ കുറേ വെള്ളം പോകുക പോകുന്ന ടാപ്പാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഈ ഇതിൻ്റെ കവറ് കയറ്റി വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ ടാപ്പ് തുറക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം നഷ്ടപ്പെടാതെ നമുക്ക് കുറേശ്ശെയായിട്ട് ഇതേപോലെ കിട്ടും. ചില ടാപ്പിലൊക്കെ തോനെ വെള്ളം പോകും, അങ്ങനെയുള്ളവർക്കൊക്കെ അത് പ്രയോജനപ്രദമാണ്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ സവാള സവാളയിൽ ടൂത്ത്പേസ്റ്റ് തേച്ചാൽ എന്താ സംഭവിക്കും നമുക്ക് കാണാം. അപ്പോൾ ഞാൻ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ഡപ്പയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു അഞ്ചാറ് ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കമ്പി വെച്ചൊന്ന് ചൂടാക്കി ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിനകത്തൂടെ നല്ലൊരു സ്മെല്ല് നമുക്ക് പുറത്തോട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് ഞാൻ സവാള ഇട്ടു. ഇനി കുറച്ച് പേസ്റ്റ് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് കലക്കി കൊടുക്കാം.
അപ്പോൾ കുറച്ച് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കിച്ചണിൽ ഫ്രിഡ്ജിൽ ഒക്കെ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. കാരണം നമ്മൾ ഫ്രീസറിനകത്ത് മീനും ഇറച്ചിയൊക്കെ വെക്കുമ്പോഴത്തേന് ആ ഒരു സ്മെല്ല് പോകുന്നതിന് വേണ്ടിയും അതേപോലെ നമ്മൾ മീനൊക്കെ പൊരിക്കുകയാണെങ്കിലും ആ ഒരു സ്മെല്ല് കിച്ചണിനകത്തുനിന്ന് പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ആ മുകൾ ഭാഗത്ത് അഞ്ചാറ് ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ അതിനകത്തൂടെ ഒരു നല്ലൊരു മണം അതിനകത്തുനിന്ന് കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇതേപോലെ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ഫ്രീസറിനകത്തും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് നല്ല രീതിയിലൊന്ന് കളറ് വരുത്തണമെങ്കിൽ കുറച്ച് വാസലിനൊന്ന് തേച്ചിട്ട് നമ്മുടെ കയ്യിൽ ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയോ ഉണ്ടെങ്കിലൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പം നല്ലൊരു നല്ലൊരു തിളക്കമായിരിക്കും അതിൻ്റെ ആ ഫ്ലവറിനൊക്കെ. ഇതേപോലെ ഒന്ന് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല പുതിയതുപോലെ എപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടോ, അപ്പോൾ തേക്കുമ്പം തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇലയ്ക്കൊക്കെ നല്ലൊരു കളറ് കിട്ടും അതിൻ്റെ. അപ്പോൾ എല്ലായിടത്തും ഞാൻ അതുകൊണ്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു തിളക്കമാണ് നമുക്ക് വാസലിൻ തേച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.